കേരളത്തെ നടുക്കി കണ്ണീരിലാഴ്ത്തിയ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് ആശങ്ക. ഇതുവരെ കണ്ടെടുത്തത് 270 ലേറെ മൃതദേഹങ്ങൾ. സർക്കാർ ഇതുവരെയായി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത് 158 മരണങ്ങളാണ്. 200-ഓളം പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്ന് അനൌദ്യോഗിക കണക്കുകൾ പറയുന്നു. അതേസമയം മഴ ഇനിയും കനക്കുമെന്നാണ് മുന്നറിയിപ്പ്. ദുരന്തമുണ്ടായ ചൂരൽമല പ്രദേശത്ത് കനത്ത മഴ പെയ്യുന്നത് രക്ഷാപ്രവർത്തനത്തെ കൂടുതൽ ദുഷ്കരമാക്കിയിട്ടുണ്ട്. പുഴയിലെ നീരൊഴുക്ക് വർദ്ധിക്കുകയും ജലനിരപ്പ് ഉയരുകയും ചെയ്തുവെങ്കിലും പ്രതിബന്ധങ്ങൾക്കിടെയും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടു പോയ വയനാട് മുണ്ടക്കൈയിലേക്ക് ചൂരൽമലയിൽ നിന്നും താൽക്കാലികമായി നിർമ്മിക്കുന്ന ബെയ്ലി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ രാത്രിയും തുടരുകയാണ്. നാളെ വൈകുന്നേരത്തോടെ പൂർത്തിയാകുമെന്നാണ് കണക്കുകൂട്ടൽ. 190 അടി നീളത്തിലാണ് പാലം നിർമ്മിക്കുന്നത്. 24 ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലം പൂർത്തിയാകുന്നതോടെ മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ ഭാരമേറിയ യന്ത്രസാമഗ്രികൾ എത്തിക്കാനാവും. ചൂരൽമല, മുണ്ടക്കൈ മേഖലകളിൽ രക്ഷാപ്രവർത്തനത്തിന് അഞ്ച് സംഘങ്ങളിലായി 210 സൈനികർ സ്ഥലത്തെത്തി. മണ്ണിനടിയിൽ കുടുങ്ങിയവരെ കണ്ടെത്താനായി ഡൽഹിയിൽ നിന്ന് സ്നിഫർ നായകളെ എത്തിച്ചിട്ടുണ്ട്. വയനാട്ടിലേക്ക് ടെട്രാ ട്രക്കുകൾ എത്തിക്കുമെന്നും സൈന്യം അറിയിച്ചു.